നമ്മളുടെ തിരുശവപേരൂരുണ്ടല്ലോ, തിരുശവപേരൂര്, അവർ ഡൽഹിക്ക് ഒരു മക്കുണനെ പറഞ്ഞയച്ചാൽ, ഒരു മക്കുണൻ. അവ ഇപ്പൊ എവിടെയാ? അവനിപ്പോ എവിടെയാ? ചത്തോ അവൻ? അവൻ ചത്തോ? അതോ അവൻ്റെ മറ്റേ മഞ്ഞ സാരിയിൽ സുന്ദരിയായിട്ടുള്ള, ചുവന്ന സാരിയിൽ സുന്ദരിയായിട്ടുള്ള അവളാരുണ്ടല്ലോ, അവിടെ കയറി ഒളിച്ചിരിക്കുകയാണോ അവൻ? കാണാനില്ലല്ലോ അവനെ, കാണാനില്ലല്ലോ അവനെ. ഓർത്തഡോക്സ് സഭ തൃശ്ശൂർ ഭദ്രാസനാധിപൻ ചോദിക്കുകയാണ്, ഇവിടുന്ന് ഒരു നടനെ പറഞ്ഞയച്ചല്ലോ ഡൽഹിക്ക്, അവനെ കാണാനില്ലല്ലോ എന്ന്. ഈ തിരുശവ പേരൂര് ഇതുകൊണ്ടൊന്നും ആയില്ല, ഇനിയും അനുഭവിക്കണം, ഇനിയും അനുഭവിക്കണം. അവനെ തന്നെ ജയിപ്പിക്കണം, അവനെ തന്നെ ജയിപ്പിക്കണം.